Good morning sir.
Good morning.
Sir, ഞാൻ SSC ബാങ്കിന് വേണ്ടിയിട്ട് ഇപ്പോൾ പ്രിപ്പയർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തേക്കാം. അപ്പോൾ എനിക്കിതിനെ പറ്റിയിട്ട് ഒരു എങ്ങനെ തുടങ്ങണം എന്നുള്ളൊരു ധാരണയില്ല സാർ. എങ്ങനെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത്? സാറിൻ്റെ സജഷൻ ഒന്ന് പറഞ്ഞു തരുമോ?
അപർണ ന്യൂസ് പേപ്പർ വായിക്കുന്ന ആളാണോ?
റെഗുലറായിട്ട് അങ്ങനെ ഫോളോ ചെയ്യുന്ന ആളല്ല സാർ.
ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ വായിക്കാറുണ്ടോ?
ഇല്ല സാർ.
ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു സജഷൻ പറയാം. English news paper, especially Hindu news paper, ആദ്യം അതിൽ ഫോക്കസ് ചെയ്യുക. ഡെയിലി ഒരു 2 മണിക്കൂർ ന്യൂസ് പേപ്പർ വായിക്കണം.
സാർ ഇപ്പം ഹിന്ദു ന്യൂസ് പേപ്പർ 2 മണിക്കൂർ വായിക്കാൻ വേണ്ടി പറഞ്ഞല്ലോ. അപ്പോൾ സാർ ഈ 2 മണിക്കൂർ വായിക്കണം, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്തായിരുന്നു?
അതിൻ്റെ ആൻസർ പറയുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ചില കാര്യങ്ങൾ പറയാം. അതായത് ഞാനൊരു നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്ന ആളാണ്. മലയാളം മീഡിയം സ്കൂളിലാണ് പഠിച്ചത്. പക്ഷേ ഞാൻ എഴുതിയത് 6 നാഷണൽ ലെവൽ എക്സാംസാണ്. അപ്പോൾ ഈ 6 നാഷണൽ ലെവൽ എക്സാംസിൽ ഒരെണ്ണം SBI ഓഫീസറായിരുന്നു. അതിന് ഞാൻ ഇന്റർവ്യൂ വരെ പോയി. എനിക്ക് എന്നിട്ട് ഫൈനലി ജോലി അത് കിട്ടിയില്ല. ബാക്കി 5 എണ്ണം ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ ഞാൻ ജോലിയിൽ കയറുന്നു. അതുൾപ്പെടെ 5 എക്സാമിൽ എനിക്ക് ജോലി കിട്ടി. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ, എൻ്റെ അച്ഛൻ കുഞ്ഞിലെ തൊട്ട് എന്നെ ഹിന്ദു ന്യൂസ് പേപ്പർ വായിക്കാൻ വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വർഷങ്ങളായിട്ട് ന്യൂസ് പേപ്പർ വായിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഈ എഴുതിയ നാഷണൽ ലെവൽ എക്സാംസിൽ എല്ലാത്തിലും, എസ്പെഷ്യലി ബാങ്ക് ടെസ്റ്റിൽ 5 ഇടങ്ങളിൽ എനിക്ക് ന്യൂസ് പേപ്പർ റീഡിങ് സഹായിച്ചിട്ടുണ്ട്. ഒന്നാമതായിട്ട് അത് കറണ്ട് അഫയേഴ്സ് അറിയാമല്ലോ, 35ഓളം questions current affairs, financial awareness എല്ലാം കൂടെ ചോദിക്കും. ഇതെല്ലാം ഹിന്ദു പോലുള്ള ഒരു ന്യൂസ് പേപ്പറിൽ നിന്നായിരിക്കും വരുന്നത്. രണ്ടാമതായിട്ട് നമ്മളെ ഇംഗ്ലീഷ് ഉണ്ടല്ലോ, അത് ബാങ്ക് എന്നല്ല സെൻട്രൽ ഗവൺമെന്റ് എല്ലാ എക്സാംസിന്റെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ വൊക്കാബുലറി ബേസ്ഡും അല്ലെങ്കിൽ കോംപ്രിഹെൻഷൻ ബേസ്ഡും ആയിരിക്കും. ഇത് ഇംപ്രൂവ് ആവണമെങ്കിൽ ഒരു ടീച്ചർ വിചാരിച്ചാലും ഇംപ്രൂവ് ആവില്ല. ഇംപ്രൂവ് ആവണമെങ്കിൽ ന്യൂസ് പേപ്പർ നമ്മൾ സ്ഥിരമായിട്ട് വായിക്കുന്ന ആളാണെങ്കിൽ ഈസി ആയിട്ട് ആ ഭാഗം നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. മൂന്നാമതായിട്ട് വീണ്ടും ബാങ്ക് ടെസ്റ്റിലാണെന്നുണ്ടെങ്കിൽ ഒരു എസ്സേ റൈറ്റിംഗ് ഉണ്ട്. ഈ എസ്സേ റൈറ്റിംഗ് നന്നായിട്ട് വായിക്കുന്നവനെ നന്നായിട്ട് എഴുതാൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ടും നന്നായിട്ട് ന്യൂസ് പേപ്പർ വായിക്കുന്ന ഒരാളിന് നന്നായിട്ട് എഴുതാൻ പറ്റും. അപ്പോൾ ആ മൂന്നാമത്തെ സെക്ഷൻ നമുക്ക് ക്ലിയർ ചെയ്യാം. ഇനി ഇപ്പോൾ SBI ആണ് നമ്മൾ എഴുതുന്നത്. SBIക്ക് ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ട്, ഇന്റർവ്യൂ ഉണ്ട്. ഈ രണ്ടിനും ഗ്രൂപ്പ് ഡിസ്കഷനും ഇന്റർവ്യൂവിനും നമുക്ക് കറണ്ട് അഫയേഴ്സ് ഫോക്കസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും വരുന്നത്. അപ്പം ഞാൻ എൻ്റെ ഒരു 12-13 വർഷമായിട്ട് ഞാൻ ഇന്റർവ്യൂ ക്ലാസ് കൊടുക്കുന്നുണ്ട്, ഞാൻ ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് ഒരു പാറ്റേൺ അങ്ങനെയാണ്. അപ്പോൾ ആ ഭാഗം ക്ലിയർ ചെയ്യാൻ നമുക്ക് ന്യൂസ് പേപ്പർ വേണം. ഇനി SBI അല്ലാതെ ബാക്കി ഏത് ബാങ്ക് എക്സാം ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഇന്റർവ്യൂ ഉണ്ട്. അപ്പോൾ ഇന്റർവ്യൂവിന് എന്തായാലും നമുക്ക് കറണ്ട് അഫയേഴ്സ് ഒരുപാട് ചോദിക്കും. അവിടെ എല്ലാം ന്യൂസ് പേപ്പർ വേണ്ട. അപ്പോൾ ഒരു ബാങ്ക് ടെസ്റ്റിനെ സംബന്ധിച്ച് ഇംഗ്ലീഷ്, അതുപോലെ കറണ്ട് അഫയേഴ്സ്, പിന്നീട് ഗ്രൂപ്പ് ഡിസ്കഷൻ, ഇന്റർവ്യൂ, അതുപോലെ എസ്സേ റൈറ്റിംഗ്, ഈ 5 കാര്യങ്ങൾക്ക് ന്യൂസ് പേപ്പറാണ് വേണ്ടത്. അപ്പോൾ ന്യൂസ് പേപ്പറാണ് പകുതി, ബാക്കി പകുതിയേ വരുന്നുള്ളൂ QAയും, അതായത് ക്വാണ്ടിറ്റി ആപ്റ്റിറ്റ്യൂഡും റീസണിങ്.
സാർ, ഞാൻ SSCയും കൂടെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ SSCക്ക് ഇത്ര ഇമ്പോർട്ടൻസ് ഉണ്ടോ ഈ ന്യൂസ് പേപ്പർ വായിക്കുക എന്ന് പറയുമ്പോൾ ബാങ്കിൻ്റെ പോലെ?
SSC എക്സാമിനും യഥാർത്ഥത്തിൽ ന്യൂസ് പേപ്പറിന് റോളുണ്ട്. പക്ഷേ ബാങ്ക് ടെസ്റ്റിനെ പോലെ റോളുണ്ടെന്ന് ഞാൻ പറയത്തില്ല. കാര്യം ബാങ്ക് ടെസ്റ്റിന് 35ഓളം കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. പക്ഷേ അത്രയും ഇവിടെ കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ ഇല്ല, രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻ ആയിരിക്കും ചോദിക്കുന്നത്. പക്ഷേ വേറൊരു സൈഡിലുണ്ട് ഇംഗ്ലീഷ് ഈ ബാങ്ക് ടെസ്റ്റിന്റെ അതേപോലെ തന്നെയാണ് ഏതാണ്ട് SSCക്കും വരുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് എനിക്ക് തോന്നുന്നു ടാക്കിൾ ചെയ്യാൻ ന്യൂസ് പേപ്പർ ഭയങ്കരമായിട്ട് SSCയിലും സഹായിക്കും. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ആക്ച്വലി ഈ പൊളിറ്റി അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാം പഠിച്ചിട്ടുള്ളത് ഹിന്ദു ന്യൂസ് പേപ്പർ സ്ഥിരമായിട്ട് വായിച്ചിട്ടാണ്. ഒരിക്കലും ഞാൻ അല്ലാതെ അതിന് വേണ്ടിയിട്ട് ബുക്സ് വായിച്ചിട്ടല്ല കൂടുതലും പഠിച്ചിട്ടുള്ളത്. കാര്യം നമുക്ക് സ്ഥിരമായിട്ട് ഈ ന്യൂസ് വായിക്കുമ്പോൾ ഈ ന്യൂസിൻ്റെ അകത്ത് ഒരുപാട് നമ്മളുടെ ജുഡീഷ്യറിയായിട്ട് ബന്ധപ്പെട്ട ന്യൂസുകൾ വരും, ഭരണഘടനയായിട്ട് ബന്ധപ്പെട്ട ന്യൂസുകൾ വരും. അപ്പോൾ അത്തരത്തിൽ നമ്മൾ പൊളിറ്റി പഠിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കും SSCക്ക് ഈ പറഞ്ഞ നമ്മളുടെ ന്യൂസ് പേപ്പർ പ്രയോജനപ്പെടും. മെയിൻലി ഇംഗ്ലീഷിനാണ്. ഇംഗ്ലീഷ് സെക്ഷൻ ടാക്കിൾ ചെയ്യാൻ SSCക്കും ന്യൂസ് പേപ്പർ തന്നെയാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുക.
സാർ, ഇപ്പോൾ എനിക്ക് ന്യൂസ് പേപ്പറിന്റെ ഇമ്പോർട്ടൻസ് എനിക്ക് മനസ്സിലായി. അപ്പോൾ സാർ, ബാക്കി സബ്ജക്റ്റ് ഉണ്ടല്ലോ, അതപ്പോൾ എങ്ങനെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്?
അപർണ, നമുക്ക് ഇവിടെ ഒരു വ്യക്തമായിട്ടൊരു സിസ്റ്റം ഉണ്ടെന്ന് അപർണയ്ക്ക് ഇപ്പോൾ കുറച്ച് ദിവസം ക്ലാസ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലായി കാണും. ആ ഒരു സിസ്റ്റത്തിൽ കൂടെ ഒരു 2-3 മാസം കടന്നു പോകുമ്പോൾ തന്നെ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നുള്ളൊരു ട്രിക്ക് അപർണയ്ക്ക് മനസ്സിലാവും. അപ്പോൾ ക്വാണ്ടിറ്റി ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന സെക്ഷൻ അത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ഇപ്പോൾ ക്ലാസ്സിൽ നമ്മൾ എല്ലാ ദിവസവും ഒരു 3 മണിക്കൂറോളം അതിൻ്റെ ക്ലാസ് എടുത്ത് തരുന്നുണ്ട്, തിയറി ക്ലാസ്. അതിനുശേഷം അതിൻ്റെ ഒരു പ്രാക്ടീസ് ടെസ്റ്റ് അന്ന് തന്നെ നമ്മൾ നടത്തുന്നുണ്ട്. ബാക്കി നമ്മൾ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഒക്കെ എക്സ്ട്രാ ക്ലാസ്സിൻ്റെ അകത്ത് നടത്തുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് പതുക്കെ നിങ്ങളുടെ ഒരു ന്യൂമറിക്കൽ എബിലിറ്റി കൂടാൻ തുടങ്ങും. പിന്നെ ഈ ക്ലാസ്സിന്റെ ബേസിൽ ലോജിക്കൽ ആയിട്ട് തിങ്ക് ചെയ്യാനുള്ള എബിലിറ്റിയും കൂടും. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ക്ലാസ് കഴിഞ്ഞതിന് ശേഷം എക്സ്ട്രാ എഫേർട്ട് ഇട്ട് നമ്മൾ സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യണം. അതിനുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മുടെ തന്നെ ടെക്സ്റ്റ് ബുക്കിലും ഉണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ മൊബൈൽ ആപ്ലിക്കേഷനിലും റെഗുലറായിട്ട് അപ്ഡേറ്റ് ആയി വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ചെയ്യുക. ഡെയിലി ഒരു 2 അവേഴ്സ് ഞാൻ പറഞ്ഞു ന്യൂസ് പേപ്പറിന് വേണ്ടി സ്പെൻഡ് ചെയ്യണമെന്ന്. അതല്ലാതെ 2 അവേഴ്സ് ക്വാണ്ടിറ്റി ആപ്റ്റിറ്റ്യൂഡിന് വേണ്ടി സ്പെൻഡ് ചെയ്യുക. ഇത് രണ്ടുമാണ് ഏറ്റവും ക്രൂഷ്യലായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ. ബാക്കി റീസണിങ് എന്ന് പറയുന്ന സബ്ജക്ട് കുറച്ചുകൂടെ സിമ്പിൾ ആണ്. പക്ഷേ ചിലപ്പോൾ ടൈം കൺസ്യൂമിങ് ക്വസ്റ്റ്യൻസ് വരാം. പക്ഷേ എന്നാലും റീസണിങ്ങിന് ഇത് കഴിഞ്ഞിട്ടുള്ളൊരു സമയം അലോക്കേറ്റ് ചെയ്യുക. പിന്നെ GK, ഇപ്പോൾ SSC ആണെങ്കിൽ നമുക്ക് GK ഉണ്ട്. അപ്പോൾ GK ഒരു 25 ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും വരുന്നത്. അപ്പം GKക്ക് വേണ്ടിയിട്ട് PYQ ക്വസ്റ്റ്യൻസും MCQ ഒക്കെ വെച്ച് ഫോക്കസ് ചെയ്ത് പഠിക്കുക. പിന്നെ GKയിൽ ഒരു ലക്ക് ഫാക്ടറും ഉണ്ട്, നമ്മൾ പഠിക്കുന്നത് അതേപോലെ വരണമെന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ മാക്സിമം ഊന്നൽ കൊടുക്കേണ്ടത് ഈ ന്യൂസ് പേപ്പർ വഴി നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുക, അതിന് ഒപ്പം ക്വാണ്ടിറ്റി ആപ്റ്റിറ്റ്യൂഡിനും ഭയങ്കരമായിട്ടുള്ള ഫോക്കസ് കൊടുക്കുക, റീസണിങ് അത് കഴിഞ്ഞിട്ടുള്ള ഒരു ഫോക്കസ്, പിന്നെ നമ്മൾ GK ഒരു ഗ്രൂപ്പ് സ്റ്റഡി പോലെ ഒരു മോഡലിൽ പോവുക, MCQ plus PYQ preparation, ആ ഒരു രീതിയിൽ. ഇപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് അപർണയ്ക്ക് ഞാൻ അതിൻ്റെ ആൻസർ പറഞ്ഞു തന്നു. ഇനി അപർണ, എനിക്ക് അപർണയോട് അങ്ങോട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ട്. ഇപ്പം മലബാറിൽ നിന്ന് വളരെയധികം ദൂരെ നിന്നാണ് അപർണ ഈ തിരുവനന്തപുരത്ത് കോച്ചിങ്ങിന് വന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് സെലക്ട് ചെയ്ത് ഇവിടെ ഇപ്പോൾ സ്റ്റേ ചെയ്ത് പഠിക്കുന്നതിന് റീസൺ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് അപർണ ഇത്രയും അകലെ നിന്ന് ഇവിടെ വന്ന് ആപ്റ്റിറ്റ്യൂഡ് എന്നൊരു സ്പെസിഫിക് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ തന്നെ സെലക്ട് ചെയ്ത് ഇവിടെ പഠിക്കാനുള്ള കാരണം?
സാർ, ഞാൻ BTech കഴിഞ്ഞിട്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു സാറാണ് പറഞ്ഞത് ട്രിവാൻഡ്രം ആണ് പൊതുവെ ഇതിന് പോപ്പുലർ ആയിട്ടുള്ളത് കോച്ചിങ്ങിന്. നമ്മൾ ഓട്ടോമാറ്റിക്കലി ട്രിവാൻഡ്രം ഓപ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിന് വേണ്ടി നോക്കുന്നതെന്ന് വെച്ചാൽ അവിടെ ഇൻസ്റ്റിറ്റ്യൂഷനിലെ റിസൾട്ടാണ്. റിസൾട്ട് എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അവരുടെ വെബ്സൈറ്റ് എടുത്ത് ചെക്ക് ചെയ്യും. വെബ്സൈറ്റ് എടുത്ത് ചെക്ക് ചെയ്യുമ്പോൾ ഞാൻ കുറേ ഇൻസ്റ്റിറ്റ്യൂട്ട് നോക്കിയൊന്നുമില്ല, ഒരു മെയിൻ ആയിട്ടുള്ള ഒരു 4 ഇൻസ്റ്റിറ്റ്യൂട്ട് 5 ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നോക്കിയത്. റിസൾട്ട് നോക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ റിസൾട്ട് ഇവിടെയായിരുന്നു. അപ്പോൾ ഒബ്വിയസ്ലി ഞാൻ ഇവിടെ ഓപ്റ്റ് ചെയ്തതാണ് സാർ. പിന്നെ ഇപ്പോൾ ഇവിടെ ഹോസ്റ്റലിൽ നിന്നിട്ടാണ് പഠിക്കുന്നത്.
എക്സാക്ട്ലി അപർണ, എനിക്കത് ആ ഒരു ആൻസർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പല ആൾക്കാരും ചെയ്യാത്തൊരു കാര്യമാണ്, പലപ്പോഴും അങ്ങനെ അബദ്ധം പറ്റാറുമുണ്ട്. കാര്യം റിസൾട്ട് ഒന്നും നോക്കാതെ കുറച്ച് ഈ വെബ്സൈറ്റിൽ കാണുന്ന കുറേ ഫ്ലാഷി ഫോട്ടോസും കുറേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ടായിരിക്കും പലരും, അല്ലെങ്കിൽ ഗൂഗിൾ റിവ്യൂ അതൊക്കെ കണ്ടിട്ട്, ഗൂഗിൾ റിവ്യൂലൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റുന്ന റിവ്യൂസും ഉണ്ട്, ചിലതൊക്കെ ഫേക്കും ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് പലരും തെറ്റായ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെന്ന് പെടാറുണ്ട്. പക്ഷേ ഇതിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും ഈ വെബ്സൈറ്റ്സ് എടുത്ത് ഓരോ വെബ്സൈറ്റും കമ്പയർ ചെയ്യാൻ നോക്കണം. വെബ്സൈറ്റിൽ എന്താണ് കമ്പയർ ചെയ്യേണ്ടത്? അത് ഇനി എനിക്ക് നിങ്ങളോടാ പറയാനുള്ളത് കാണുന്നവരോട്. വെബ്സൈറ്റിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓരോ വെബ്സൈറ്റിൽ റിസൾട്ട്സ് ആണ് നോക്കേണ്ടത്. അപ്പം അത് തിരുവനന്തപുരത്താണ് നിങ്ങൾ വരാൻ പഠിക്കാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒരു നാലഞ്ചെണ്ണം സെലക്ട് ചെയ്യുക, എല്ലാം നോക്കണ്ട. ആ നാലഞ്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ വെബ്സൈറ്റിലേക്ക് പോവുക. അവിടെ റിസൾട്ട്സ് നോക്കുമ്പോൾ അവിടെ ബാങ്ക്, SSC, railway ഒക്കെ റിസൾട്ട്സ് കാണും. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇവിടെ 100 താഴെയുള്ള റിസൾട്ട്സ് ആണ് പല സ്ഥാപനങ്ങൾക്കും ഉള്ളത് ഇത്രയും കാലമായി. പക്ഷെ ഞങ്ങളെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അകത്ത് നിങ്ങൾ റിസൾട്ട്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെബ്സൈറ്റിനകത്ത് ഒരു 12,000 റിസൾട്ട്സ് കാണാൻ പറ്റും. ഇപ്പൊ വന്ന SBIയുടെ തന്നെ റിസൾട്ട്സ് നോക്കുകയാണെങ്കിൽ ഒരു 200-250 പേര് SBI മാത്രം സെലക്ഷൻ കിട്ടി പോയിട്ടുണ്ട്. അപ്പം റിസൾട്ട് ആണ് ഒരു സ്ഥാപനത്തിന്റെ പെർഫോമൻസിനെ കാണിക്കുന്നത്. ആ റിസൾട്ട് നിങ്ങൾക്ക് പല ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ വെബ്സൈറ്റിൽ കുറവാണ് കാണുന്നുണ്ടെങ്കിൽ അവിടെ വേറെ എന്തൊക്കെയോ ഉണ്ട്, റിസൾട്ട്സ് ഇല്ല എന്നുള്ള കാര്യമാണ് വ്യക്തം. അപ്പം അപർണ ഇപ്പൊ ചെയ്തതുപോലെ റിസൾട്ട് മാത്രം ഫോക്കസ് ചെയ്ത് വെബ്സൈറ്റുകൾ കമ്പയർ ചെയ്തതിന് ശേഷം ഫൈനലി ഏറ്റവും നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് റിസൾട്ടിന്റെ ബേസിൽ തീരുമാനിക്കുക, എന്നിട്ട് ജോയിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആപ്റ്റിറ്റ്യൂഡ് ആണ് ബെറ്റർ എന്ന് തോന്നിയാൽ ഇവിടെ ഒന്ന് ജോയിൻ ചെയ്യുക. എപ്പോഴും റിസൾട്ട് ആയിരിക്കണം കമ്പാരിസണിൽ നിങ്ങളൊരു ഉരകല്ലായിട്ട് നോക്കേണ്ടത്.